അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ പ്രേക്ഷകർക്കും alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിപ്പോൾ ഉള്ളത് പന്തല്ലൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഇത് തമിഴ്നാട്ടിലാണ്. നമ്മുടെ കേരളത്തിലെ മലപ്പുറം ജില്ലയിലുള്ള പന്തല്ലൂരല്ല, തമിഴ്നാട്ടിൽ നമ്മൾ ഗൂഡല്ലൂരിൽ നിന്ന് കൽപ്പറ്റ വയനാട്ടിലേക്ക് പോകുന്ന റൂട്ടിൽ ഏകദേശം ഗൂഡല്ലൂരിൽ നിന്ന് 22 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ എത്തുന്ന ഒരു സ്ഥലമാണ് പന്തല്ലൂർ. അവിടെ നിങ്ങൾക്ക് കുറേ ലൈറ്റ് കാര്യങ്ങൾ കാണാം. അവിടെയാണ് പന്തല്ലൂർ ടൗൺ വരുന്നത്. ടൗൺ എത്തുന്നതിന് മുമ്പ് റോഡ് സൈഡിലായിട്ട് നമുക്ക് പന്തല്ലൂർ മഖാം എന്ന പേരിൽ ഒരു മഖാം നമുക്കിവിടെ കാണാൻ പറ്റും. ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു മക്കാമാണ്. അതുകൊണ്ട് കൂടുതൽ ചരിത്രങ്ങളൊന്നും ഇപ്പോൾ അറിയാൻ സാധിച്ചിട്ടില്ല. ഇൻഷാ അല്ലാ ഇവിടുത്തെ ആരെങ്കിലുമായിട്ട് കണ്ട് സംസാരിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചരിത്രങ്ങൾ അറിയാൻ പറ്റുകയാണെങ്കിൽ ഇൻഷാ അല്ലാ ആ ചരിത്രങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. രാത്രികാലങ്ങളിലൊക്കെ വന്ന് സിയാറത്ത് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു വലിയ ആത്മീയ അനുഭൂതി ലഭിക്കുന്നൊരു മക്ബറ കൂടിയാണ് ഈ മഖാമ്. ഇത് പിന്നെ ഒരു ഖബർസ്ഥാനാണ്. കുറേ ഖബറുകളുണ്ട് ഇവിടെ. അപ്പം ഇൻഷാ അല്ലാ നമുക്ക് ദർഗയിലേക്ക് കയറി സിയാറത്ത് ചെയ്യാം. അസ്സലാമു അലൈക്കും യാ വലിയ.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞങ്ങൾ ഈ നാട്ടുകാരനും അതുപോലെ തന്നെ ഇവിടുത്തെ പള്ളിയിൽ സേവനം ചെയ്യുന്ന ഇവിടുത്തെ ഒരു ഉസ്താദുമായിട്ട് ഈ ഒരു മക്കാമിനെ കുറിച്ച് ചോദിച്ചിരുന്നു. അൽഹംദുലില്ലാ, ഉസ്താദ് അറിയുന്ന കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തരികയുണ്ടായി. അള്ളാഹു അവർക്ക് ബർക്കത്ത് ചെയ്യട്ടെ. പിന്നെ മഹാനവറുകളെ കണ്ട ആളുകളാരും ഇപ്പോൾ ഈ നാട്ടിലില്ല. കാരണം അത്രയും വർഷം പഴക്കമുണ്ട്. അത്രയും വർഷങ്ങൾക്ക് മുമ്പാണ് മഹാനവറുകൾ ഇവിടുന്ന് മരണപ്പെട്ടു പോയിട്ടുള്ളത്. ഇവിടേക്ക് മഹാനവറുകൾ ഒരു മുസാഫറായിട്ടൊരു യാത്രക്കാരനായിട്ട് ഇതുവഴി ഇങ്ങനെ വരികയും അങ്ങനെ ഈ നാടിൻ്റെ പല പരിസരങ്ങളിലായിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊരു താമസം സ്ഥലമില്ല, അങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് മഹാനവറുകൾ താമസിച്ച് അങ്ങനെ അവസാനം ഇവിടെ വെച്ചുകൊണ്ട് തന്നെ ഈ ഒരു നാട്ടിൽ വെച്ചുകൊണ്ട് മഹാനവറുകൾ മരണപ്പെടുകയും ഇവിടുത്തെ മൈതാനിയിൽ പള്ളി ഖബർസ്ഥാനിൽ മഹാനവറുകളെ അടക്കം ചെയ്യുകയും ചെയ്തു. പിന്നെ പ്രബലമായ രണ്ട് തെളിവുകളാണ് ഈ മഹാനെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞ് തരാൻ കഴിയുന്നത്. ഉസ്താദ് പറഞ്ഞത് മഹാനായ വലിയുല്ലാഹി ഖുതുബുൽ ആലം CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ ഇവിടെ വരികയും ഇവിടെ ഈ മഹാനെ സിയാറത്ത് ചെയ്യുകയും അതോടൊപ്പം തന്നെ ഒരു ദിവസം ഇവിടെ താമസിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മഹാന്മാരായ ഔലിയാക്കൾ സിയാറത്ത് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാൻ അള്ളാഹുവിൻ്റെ വലിയാണ് എന്ന കാര്യത്തിൽ വേറെ നമുക്ക് സംശയമില്ലല്ലോ. അതോടൊപ്പം തന്നെ മഹാനായ വലിയുല്ലാഹി വടകര മുഹമ്മദ് ഹാജി തങ്ങളുപ്പാപ്പയും ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ മഹാന് ഒരു വലിയാണ്, ഒരു മഹാനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആണ് ആളുകൾക്കിടയിൽ ഇവരൊരു വലിയ മഹാനാണ്, ഇപ്പോഴത്തെ ആളുകൾക്കിടയിൽ ഇവരൊരു മഹാനാണ്, വലിയ ഒരു വലിയാണ് എന്നൊക്കെ ആളുകൾക്ക് ബോധ്യപ്പെടാനുള്ള പ്രധാനമായിട്ടും ഈ രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. പിന്നെ ഇവിടെ നേർച്ചയും മറ്റു കാര്യങ്ങളൊക്കെ വർഷത്തിൽ നടക്കാറുണ്ട്. എല്ലാ വർഷവും ഫെബ്രുവരി മാർച്ച് സൗകര്യാർത്ഥം ഈ രണ്ട് മാസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം സമയത്താണ് ഇവിടുത്തെ ആണ്ട് നേർച്ചയും മറ്റൊക്കെ നടക്കാറുള്ളത്. പിന്നെ നമുക്കറിയാം ഇവിടെ ഈ മക്കാമിൻ്റെ അടുത്ത് ഒരു മക്കാമിനോട് ചാരിയിട്ടൊരു വലിയ മാവിൻ്റെ മരം ഉണ്ടായിരുന്നു. ഇപ്പോൾ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. കാരണം അതിൻ്റെ വേരുകളൊക്കെ ഈ മക്കാമിനക്കും ഈ ഇതിൻ്റെ ബിൽഡിങ്ങിലൊക്കെ ഒരു പ്രയാസമാണ് എന്ന് കണ്ടപ്പോൾ അത് മുറിച്ച് മാറ്റിയിട്ടുണ്ട്. ആ മരത്തിൻ്റെ തൊലികളൊക്കെ പലരും പലവിധ ഔഷധമായിട്ട്, ഒരു ബറക്കത്തിൻ്റെ ഔഷധമായിട്ട് പലരും അത് ഉപയോഗിക്കാറുണ്ട് എന്നൊക്കെ അറിയാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ ഉസ്താദ് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഉസ്താദിനടക്കം ഈ നാട്ടിലെ പല ആളുകൾക്കും ഇവിടെ വന്ന് സിയാറത്ത് ചെയ്യുന്ന, ഇവിടേക്ക് നേർച്ചയാക്കുന്ന പല ആളുകൾക്കും അവരുടെ ആവശ്യങ്ങൾ നിറവേറാറുണ്ട്. ഉസ്താദ് പറഞ്ഞത് വലിയ ഫലമാണ്. നമ്മുടെ വിഷയങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം വന്ന് പറഞ്ഞാലും നമ്മുടെ കാര്യങ്ങളൊക്കെ അൽഹംദുലില്ലാ ഇവിടം കൊണ്ട് റാഹത്തായിട്ട് കിട്ടാറുണ്ട്. ഈ മഹാൻ്റെ കറാമത്ത് ബറക്കത്തുകളെ കൊണ്ട് അതൊക്കെ റാഹത്തായി കിട്ടാറുണ്ട്. അങ്ങനത്തെ ധാരാളം അനുഭവങ്ങൾ ആളുകൾക്ക്, ഈ നാട്ടിലെ ധാരാളം ആളുകൾക്ക് ഈ മക്കാമിൽ നിന്ന് ഫലം കിട്ടിയ അനുഭവങ്ങളുണ്ട് എന്ന് ഉസ്താദ് ഓർമ്മപ്പെടുത്തുകയുണ്ടായി. അടുത്ത് ആ മുസ്ലിം സുഹൃത്തുക്കളെ സഹോദരന്മാരായ ഒരാൾ, ഒരു കുടുംബത്തിനക്ക് മക്കളില്ലാത്തൊരു വിഷമം വന്ന് ഇവിടേക്ക് നേർച്ചയാക്കുകയും അങ്ങനെ അവസാനം കുട്ടിയുമായിട്ട് ഈ മക്കാമിൽ വന്ന ഒരനുഭവം കൂടെ ഉസ്താദ് ഞങ്ങളോട് പറയുകയുണ്ടായി. അപ്പോൾ എന്താവശ്യങ്ങൾക്കും, ഇന്നത് എന്നില്ല, എന്താവശ്യങ്ങൾക്കുമൊക്കെ വലിയ ഫലം ലഭിക്കുന്ന ഒരു മക്ബറയാണ് ഇത് എന്ന് ഉസ്താദ് പറയുണ്ടായി. ഇന്നത് നേർച്ചയാക്കണമെന്നില്ല, നമ്മളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ നേർച്ചയാക്കിയിട്ട് ഇൻഷാ അള്ളാഹ് ഈ മഹാനെ തവസ്സുലാക്കി ദുആ ചെയ്താലൊക്കെ അൽഹംദുലില്ലാ കാര്യങ്ങളൊക്കെ റാഹത്തായി കിട്ടാറുണ്ട് എന്നാണ് ഉസ്താദ് പറഞ്ഞത്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ വരാനും സിയാറത്ത് ചെയ്യാനൊക്കെ നമുക്ക് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിലൊക്കെ വളരെ മറ്റു ശബ്ദകോലാഹലങ്ങളോ ശല്യങ്ങളോ ഒന്നുമില്ലാതെ റാഹത്തായിട്ട് രാത്രി സമയത്തൊക്കെ ഒറ്റയ്ക്ക് വന്ന് അങ്ങനത്തെ സിയാറത്ത് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ടാവും. ആരുടെയും മറ്റു ശല്യങ്ങളൊന്നും ഇല്ലാതെ ഒറ്റയ്ക്കിരുന്ന് അങ്ങനത്തെ ആളുകൾക്കൊക്കെ വന്നിരിക്കാനും സിയാറത്ത് ചെയ്യാനും അതോടൊപ്പം തന്നെ ആ വലിയൊരു അനുഭൂതി അതിലൂടെ നമുക്ക് ഇവിടുന്ന് ലഭിക്കും. അപ്പം അങ്ങനത്തെ ഒരു ചുറ്റുപാടാണ് ഇവിടുത്തെ ആ ഒരവസ്ഥ അങ്ങനെയാണ്. അപ്പോൾ ആ രൂപത്തിലൊക്കെ സിയാറത്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, താല്പര്യമുള്ള ആളുകൾക്കൊക്കെ ഇവിടെ വന്ന് സിയാറത്ത് ചെയ്യാൻ പറ്റും. അൽഹംദുലില്ലാ, വന്ന് സിയാറത്ത് ചെയ്തപ്പോൾ ഞങ്ങൾക്കും വലിയ റാഹത്തായി. അള്ളാഹു തആല ഈ മഹാന്റെ ദറജകളെ ഉയർത്തി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم على رسولك وحبيبك سيدنا محمد وعلى آل سيدنا ومولانا محمد.
اللهم
اللهم أوصل مثل ثواب ما قرأناه من القرآن العظيم. هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة مرضية منا أولا إلى حضرة حبيبنا وسيدنا وهادينا ومصطفانا محمد صلى الله اللهم وإلى حضرات أزواجه الطاهرات أمهات المؤمنين وإلى حضرات أهل الخير كلهم يا رب العالمين.
صلى الله عليه وسلم. آمين. آمين.
اللهم وإلى حضرات أصحابه البدريين والأحديين والحنينيين والتبوقيين وسائر الصحابة والقرامة كلهم يا رب العالمين.
آمين.
اللهم وإلى حضرات جميع الأنبياء والأولياء والعلماء والشهداء والزهداء والصديقين والصالحين، خصوصا وإلى حضرة من دفن في هذا المقبرة المعظمة يا رب العالمين.
آمين. آمين.
اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم. اللهم بحقهم وبجائهم اللهم رب يسر عسيرنا وسهل أمورنا وأد ديوننا وقض حوائجنا واشف أمراضنا وأمراض مرضانا وطول أعمارنا وأعمار جميع من تعلقوا بنا بطاعتك ومرضاتك طويلا يا رب العالمين.
آمين. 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 آمين.
റഹ്മാനും റഹീമുമായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങളുടെ ഈ സിയാറത്തുകളെ നീ കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങൾ ഓതിയ ഖുർആൻ ശരീഫിനെ സ്വീകരിക്കണേ അല്ലാഹ്.
آمين. آمين.
മിസ്ല സവാബിനെ ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്റെ ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്.
ആമീൻ.
ഇവിടുത്തെ ദറജകളെ ഉയർത്തണേ അല്ലാഹ്. ഇവിടുത്തെ മദദും നസ്റും നദറും കാവലും പൊരുത്തവും സഹായവും സംരക്ഷണവും സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും നൽകണേ അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ, മഹാന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾ ഓതിയ ഖുർആൻ ശരീഫിന്റെ ബറക്കത്ത് കൊണ്ട് സാധുക്കളായ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും പൊറുക്കണേ അല്ലാഹ്.
ആമീൻ.
മഗ്ഫിറത്ത് മർഹമത്ത് നൽകണേ അല്ലാഹ്.
ആമീൻ.
ശിഷ്ടജീവിതം നീ ഇഷ്ടപ്പെടുന്ന പൊരുത്തപ്പെടുന്ന രൂപത്തിൽ തഖ്വയോടെ ഇഖ്ലാസോടെ ഈമാനോടെ ജീവിക്കാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ, മഹാന്റെ ബറക്കത്ത് കൊണ്ട് ഇവിടുത്തെ കറാമാത്തുകളെ കൊണ്ട് സാധുക്കളായ ഞങ്ങളുടെ ഖൈറായ ഉദ്ദേശങ്ങളെ നീ ഹാസിലാക്കി തരണേ അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഴുവൻ ആളുകളുടെയും ഖൈറായ മുഴുവൻ ഉദ്ദേശങ്ങളും ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് ഹാസിലാക്കണേ അല്ലാഹ്.
ആമീൻ.
ഞങ്ങളുടെ മനസ്സകത്തുള്ള മുഴുവൻ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കി തരണേ അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാഹ്. സന്തോഷവും സമാധാനവും നൽകണേ അല്ലാഹ്. എല്ലാ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട് ഞങ്ങളെയും കുടുംബങ്ങളെയും ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും നീ കാക്കണേ അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ, അപകടങ്ങൾ അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്.
ആമീൻ.
പെട്ടെന്നുള്ള പെടുന്നനെയുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്. മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്.
ആമീൻ.
പടച്ചവനെ, ക്യാൻസർ നൽകല്ല അല്ലാഹ്.
ആമീൻ.
ട്യൂമർ നൽകല്ല അല്ലാഹ്. ഹൃദയങ്ങൾക്ക് ബ്ലോക്ക് നൽകല്ല അല്ലാഹ്. അല്ലാഹുവേ, കരളുകൾക്ക് നീ രോഗം നൽകല്ല അല്ലാഹ്.
ആമീൻ.
ഡയാലിസ് ചെയ്യേണ്ട അവസ്ഥ നൽകല്ല അല്ലാഹ്. വൃക്കയും മജ്ജയും മാറ്റിവെക്കേണ്ട അവസ്ഥ നൽകല്ല അല്ലാഹ്. സാധുക്കളായ ഞങ്ങളെ കൊണ്ട് സഹിക്കാനും ക്ഷമിക്കാനും കഴിയാത്ത പരീക്ഷണങ്ങൾ നൽകല്ല അല്ലാഹ്. അല്ലാഹു, അങ്ങനത്തെ വല്ല രോഗത്തിന്റെയും അണുക്കൾ ഞങ്ങൾ ആരുടെയെങ്കിലും ശരീരങ്ങളിലുണ്ടെങ്കിൽ ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് ഖുർആൻ ശരീഫിന്റെ ബറക്കത്ത് കൊണ്ട് ഈ നിമിഷം കരിച്ചു കളയണേ അല്ലാഹ്, ഇല്ലാതെയാക്കണേ അല്ലാഹ്. ആജിലായ ശിഫ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളിൽ പലരും ഞങ്ങളുടെ കുടുംബങ്ങളിൽ പലരും രോഗികളാണ് റഹ്മാനെ, ആജിലായ ശിഫ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളോട് പലരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട് അല്ലാഹ്. രോഗം മാറാൻ വേണ്ടി പ്രത്യേകം ദുആ കൊണ്ട് അറിയിച്ചവരുണ്ട് റഹ്മാനെ. മഹാന്റെ ബറക്കത്ത് കൊണ്ട് ശിഫ നൽകണേ അല്ലാഹ്, ശിഫ നൽകണേ അല്ലാഹ്. താമായ സലാമത്ത് നൽകണേ അല്ലാഹ്. പരിപൂർണമായ ആഫിയത്ത് നൽകണേ അല്ലാഹ്. പടച്ചവനെ, മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് ഖൈറായ സന്താനങ്ങളെ നൽകണേ അല്ലാഹ്. നീ തന്ന മക്കളെയൊക്കെ സ്വാലിഹീങ്ങളെ സ്വാലിഹത്തുകളാക്കണേ അല്ലാഹ്. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാഹ്. ജോലിയില്ലാത്തവർക്ക് ഖൈറായ ജോലി നൽകണേ അല്ലാഹ്. വീടില്ലാത്തവർക്ക് ഖൈറായ ഭവനങ്ങൾ നൽകണേ അല്ലാഹ്. ഉള്ള ജോലിയിലും വീടുകളിലൊക്കെ വലിയ ബറക്കത്ത് നൽകണേ അല്ലാഹ്.
അല്ലാഹു ഞങ്ങളുടെ കുടുംബത്തിലും കുടുംബ ജീവിതങ്ങളിലും ബറക്കത്ത് നൽകണേ അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ, മഹാന്മാരായ ഔലിയാക്കളുടെ പൊരുത്തം ഞങ്ങളുടെ ജീവിതത്തിൽ അവസാനം വരെയും നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഇവരുടെ ബറക്കത്ത് കൊണ്ട് നാളെ ആഖിറത്തിൽ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹുവേ, ഇവിടുത്തെ കാവല് നൽകണേ അല്ലാഹ്. ഒരു ചതിയിലും ഞങ്ങളെ പെടുത്തല്ല അല്ലാഹ്. അല്ലാഹുവേ, മറ്റുള്ളവർ പറ്റിക്കപ്പെടുന്ന അവസ്ഥയിലാക്കല്ല അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾക്ക് കിട്ടേണ്ടുന്ന ഖൈറായ ഹലാലായ സമ്പാദ്യം അല്ലാഹുവേ മറ്റുള്ളവരുടെ കൈകളിൽ കുടുങ്ങിപ്പോയത് നീ എത്രയും പെട്ടെന്ന് ഫതഹ് നൽകണേ അല്ലാഹ്, ഫതഹ് നൽകണേ അല്ലാഹ്. ചതിയന്മാരുടെ ചതിയിൽ നിന്ന് നീ കാവൽ നൽകണേ അല്ലാഹ്. പടച്ചവനെ, സിഹറുകളെ തൊട്ട് കാക്കണേ അല്ലാഹ്. സിഹറുകൾ മുഴുവനും ബാത്തിലാക്കണേ അല്ലാഹ്. കണ്ണേറ് നാവേറുകളെ തൊട്ട് നീ കാക്കണേ അല്ലാഹ്. അത്തരത്തിലുള്ള മുഴുവൻ പൈശാചികമായ ഉപദ്രവങ്ങളിൽ നിന്ന് നിന്റെ മഹാന്മാരായ ഔലിയാക്കളെ ബർക്കത്ത് കൊണ്ട് നീ സലാമത്ത് നൽകണേ അല്ലാഹ്, നീ സലാമത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹു എല്ലാവിധ ഖൈറിന്റെ ബാബുകളെ ഞങ്ങൾക്ക് തുറക്കണേ അല്ലാഹ്. ശർറുകൾ മുഴുവനും ഞങ്ങളെ തൊട്ട് വിദൂരത്താക്കണേ അല്ലാഹ്. പടച്ചവനെ, പടച്ചവനെ, ഖൈറായ യാത്ര ഉദ്ദേശിക്കുന്ന നീ റാഹത്തിലാക്കണേ അല്ലാഹ്. ആ യാത്രകളിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാഹ്. പടച്ചവനെ, പരിശുദ്ധമായ ഹജ്ജും ഉംറയും ഉദ്ദേശിക്കുന്നു അല്ലാഹ്, നീ റാഹത്തിലാക്കണേ അല്ലാഹ്. പടച്ചവനെ, നിന്റെ മഹാന്മാരായ ഔലിയാക്കൾ അല്ലാഹുവേ അവരെ സിയാറത്ത് ചെയ്യാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ജീവിക്കൽ ഖൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ, റാഹത്തോടെ, സന്തോഷത്തോടെ, ഇസ്സത്തോടെ, അഭിമാനത്തോടെ ജീവിച്ച് അവസാനം മരിക്കൽ ഖൈറാകുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ഈമാൻ സലാമത്തായി മരിക്കാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാഹ്. നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ലോകത്തുള്ള മുഴുവൻ മുഅ്മിനീങ്ങൾക്ക് മുസ്ലിമീങ്ങൾക്ക് നീ സമാധാനം നൽകണേ അല്ലാഹ്, സലാമത്ത് നൽകണേ അല്ലാഹ്, രക്ഷ നൽകണേ അല്ലാഹ്. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على سيدنا محمد صلى الله عليه وسلم. صلى الله على سيدنا محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. وصل.